വചനമൊഴി ഫെബ്രുവരി ഇരുപത്തിനാല്. വചനഭാഗം രണ്ട് തെസ്സലോനി മൂന്ന് ഒന്ന് അഞ്ച്, മത്തായിയുടെ സുവിശേഷം ഒൻപത് പതിനെട്ട് ഇരുപത്തിയാറ്. വിശുദ്ധ മത്തായി അറിയിച്ച നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ പരിശുദ്ധ സുവിശേഷം. ഈശോ അവരോട് സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഒരു ഭരണാധികാരി അവനെ സമീപിച്ച് താണു വണങ്ങിക്കൊണ്ട് പറഞ്ഞു, എൻ്റെ മകൾ ഇപ്പോൾ മരിച്ചതേയുള്ളൂ, എന്നാൽ നീ വന്ന് അവളുടെ മേൽ കൈവയ്ക്കുമെങ്കിൽ അവൾ ജീവിക്കും. ഈശോയും ശിഷ്യന്മാരും അവനോടൊപ്പം പോയി. പന്ത്രണ്ട് വർഷമായി രക്തസ്രാവം നിമിത്തം കഷ്ടപ്പെട്ടിരുന്ന ഒരു സ്ത്രീ പിന്നിലൂടെ വന്ന് അവൻ്റെ വസ്ത്രത്തിൻ്റെ വിളുമ്പിൽ സ്പർശിച്ചു. അവൻ്റെ വസ്ത്രത്തിലൊന്ന് സ്പർശിച്ചാൽ മാത്രം മതി, താൻ സുഖം പ്രാപിക്കുമെന്ന് അവൾ ഉള്ളിൽ വിചാരിച്ചിരുന്നു. ഈശോ തിരിഞ്ഞ് അവളെ നോക്കി അരുൾ ചെയ്തു, മകളെ, ധൈര്യത്തോടെ ഇരിക്കുക, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു. ആ നിമിഷം അവൾ സുഖം പ്രാപിച്ചു. ഈശോ ഭരണാധികാരിയുടെ ഭവനത്തിലെത്തി കുഴലൂത്തുകാരെയും ആരവമുണ്ടാക്കുന്ന ജനക്കൂട്ടത്തെയും കണ്ട് പറഞ്ഞു, നിങ്ങൾ പുറത്തു പോകുവിൻ, ബാലിക മരിച്ചിട്ടില്ല, അവൾ ഉറങ്ങുകയാണ്. അവരാകട്ടെ അവനെ പരിഹസിച്ചു. ജനക്കൂട്ടത്തെ പുറത്താക്കിയ ശേഷം അവൻ അകത്തുകടന്ന് അവളെ കൈപിടിച്ച് ഉയർത്തി. അപ്പോൾ ബാലിക എഴുന്നേറ്റു. ഈ വാർത്ത ആ നാട്ടിലെങ്ങും പരന്നു. ഈശോയിൽ സ്നേഹമുള്ളവരെ, ഇന്ന് സുവിശേഷത്തിൽ വിശ്വാസത്തിൻ്റെ വലിയ രണ്ട് പ്രകടനങ്ങളാണ് കാണുന്നത്. ഒരു ഭരണാധികാരി ഈശോയുടെ പക്കൽ വന്ന് താണു വണങ്ങിക്കൊണ്ട് പറയുന്നു, എൻ്റെ മകൾ മരിച്ചു, എന്നാൽ നീ വന്ന് കൈവയ്ക്കുമെങ്കിൽ അവൾ ജീവിക്കും. ആ ഭരണാധികാരിയുടെ വിശ്വാസത്തിൻ്റെ ദൃഢതയാണ് ഇവിടെ പ്രകടമാകുന്നത്. അതോടൊപ്പം പന്ത്രണ്ട് വർഷം രോഗിണിയായിരുന്ന ഒരു സ്ത്രീ ഈശോയുടെ വസ്ത്രത്തിൽ ഒന്ന് സ്പർശിച്ചാൽ മാത്രം മതി, താൻ സൗഖ്യമുള്ളവളായി മാറുമെന്ന് ഹൃദയത്തിൽ വിചാരിച്ചിരുന്നു. ദനഹാകാലം ദൈവിക രഹസ്യങ്ങളുടെ വെളിപ്പെടുത്തലുകളെക്കുറിച്ച് നമ്മൾ ധ്യാനിച്ചിരുന്ന കാലമാണ്. അതിൻ്റെ അവസാന ആഴ്ചയിലാണ് നാം ഇപ്പോൾ ആയിരിക്കുന്നത്. ദൈവിക വെളിപാടുകളോടുള്ള നമ്മുടെ പ്രത്യുത്തരമാണ് വിശ്വാസം. ഈശോയിലൂടെ ലഭിച്ച ദൈവിക വെളിപാടിനെ വിശ്വസ്തയോടെ വിശ്വാസത്തോടെ സമീപിക്കണമെന്ന് തിരുവചനം ഇന്ന് നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു എന്നാണ് ഈശോ പറയുന്നത്.
ദൈവിക വെളിപാടുകളോട് വിശ്വാസത്തോടെ വിശ്വസ്തയോടെ പ്രതികരിക്കുവാനും ആ വിശ്വാസം നൽകുന്ന രക്ഷ അനുഭവിക്കുവാനുമുള്ള കൃപ നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ വിശ്വാസത്തിൻ്റെ പ്രകടനമാണ് നമ്മുടെ പരിശുദ്ധ കുർബാനയും ആരാധനയും ആധ്യാത്മിക ജീവിതവുമെല്ലാം. വിശ്വാസമാണ് ഒരുവന് രക്ഷ നൽകുന്നത്. ദൈവത്തിൽ വിശ്വസിക്കുവിൻ, നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കുമെന്ന തിരുവചനം പറയുന്നത്. ഈശോ മിശിഹായുടെ നൽകിയ ദൈവിക വെളിപാടുകളെ വിശ്വസിക്കുവാനും ആ വിശ്വാസത്തിലൂടെ ലഭിക്കുന്ന രക്ഷ അനുഭവിക്കുവാനും നമുക്ക് ദൈവകൃപ പ്രാർത്ഥിക്കാം. മിശിഹ നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.